ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസ് അട്ടിമറിക്കാൻ നീക്കം നടക്കുന്നു എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. അന്വേഷണം ഉന്നതരിലേക്ക് എത്താതിരിക്കാൻ വലിയ സമ്മർദ്ദം അന്വേഷണ സംഘത്തിന് മേൽ നടത്തപ്പെടുന്നു. കൂടാതെ പ്രത്യേക അന്വേഷണ സംഘത്തിലെ ചില ഉദ്യോഗസ്ഥർ അടുത്തിടെ വിരമിക്കുമെന്നും ഇതിന് പിന്നാലെ കേസന്വേഷണം അട്ടിമറിക്കാനുള്ള ശ്രമങ്ങളാണ് നടക്കുന്നതെന്നുമുള്ള ആക്ഷേപം പല കോണുകളിൽ നിന്നും ഉയരുകയാണ്. കേസിലെ മുഖ്യപ്രതിയും മൂന്നാം പ്രതിയും മുൻ ദേവസ്വം കമ്മീഷണറും ദേവസ്വം പ്രസിഡന്റുമായിരുന്ന എൻ വാസുവിനെ അറസ്റ്റ് ചെയ്യാത്തതിന് പിന്നിലാണ് ദുരൂഹത ഏറുന്നത്. കേസിലെ ഏഴാം പ്രതിയായ മുൻ തിരുവാഭരണം കമ്മീഷണറെ കഴിഞ്ഞ ദിവസം രാത്രിയോടെ അന്വേഷണ സംഘം തിരുവനന്തപുരത്തെ ഫ്ളാറ്റ് വളഞ്ഞ് അറസ്റ്റ് ചെയ്തിരുന്നു. അങ്ങനെ ഏഴാം പ്രതിയും തിരുവാഭരണം കമ്മീഷണറുമായിരുന്ന വ്യക്തി അറസ്റ്റ് ചെയ്തുവെങ്കിൽ എന്തുകൊണ്ടാണ് ഈ കൊള്ളയുടെ പ്രധാന ഇടനിലക്കാരനും പ്രധാന സൂത്രധാരനുമെന്ന് കണ്ടെത്തിയ മുൻ ദേവസ്വം കമ്മീഷണർ എൻ വാസുവിനെ അറസ്റ്റ് ചെയ്യാത്തത് എന്ന ചോദ്യം ഉയരുകയാണ്. എൻ വാസുവിനെ അറസ്റ്റ് ചെയ്താൽ അത് സി പി എം ഉന്നതരിലേക്ക് അന്വേഷണം എത്താനുള്ള സാഹചര്യം ഒരുക്കും. എൻ വാസു തന്നെ ഒരു കടുത്ത സി പി എം വിശ്വാസിയാണ്, സി പി എമ്മിന്റെ നേതാവാണ്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അതിവിശ്വസ്തനാണ്, വലം കൈയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രത്യേക താല്പര്യമെടുത്താണ് എൻ വാസുവിനെ ദേവസ്വം കമ്മീഷണറാക്കുന്നതും. അത് ഒന്നല്ല, രണ്ട് തവണ. അതിനുശേഷം വിരമിച്ച ശേഷം ഏഴു മാസങ്ങൾക്ക് പിന്നാലെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റാക്കുന്നതും. ശബരിമലയിലെ സ്ത്രീ പ്രവേശനത്തിന് പിണറായിക്കൊപ്പം നിന്ന് ചുക്കാൻ പിടിച്ചത് എൻ വാസുവായിരുന്നു. ശബരിമലയിൽ രാത്രിയുടെ മറവിൽ പോലീസിന്റെ പിൻബലത്തോടുകൂടി യുവതികളെ പ്രവേശിപ്പിക്കാനുള്ള ബുദ്ധി എൻ വാസുവിൻ്റെതായിരുന്നു. പിണറായി വിജയന് വേണ്ടി എൻ വാസു നടത്തിക്കൊടുത്തതാണ് ഈ യുവതികളെ കയറ്റൽ. അതിനുള്ള പ്രത്യുപകാരമായിട്ടാണ് എൻ വാസുവിനെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റാക്കി പിണറായി വിജയൻ അവരോധിച്ചത്. ഇതിന് മറ്റു ചില ലക്ഷ്യങ്ങളുണ്ടെന്ന് കൂടി വ്യക്തമാണ്. അതായത് രണ്ടായിരത്തി പത്തൊൻപതിൽ ദേവസ്വം കമ്മീഷണറായിരിക്കുമ്പോഴാണ്, അതായത് രണ്ടായിരത്തി പത്തൊൻപതിൽ എൻ വാസു ദേവസ്വം കമ്മീഷണറായിരിക്കുമ്പോഴാണ് ശബരിമലയിൽ സ്വർണ്ണക്കൊള്ള നടക്കുന്നത്. പിന്നാലെ ദേവസ്വം ബോർഡ് പ്രസിഡന്റായി എൻ വാസു എത്തുകയും ചെയ്തു. ഈ സാഹചര്യത്തിൽ ശബരിമലയിൽ നിന്ന് നഷ്ടപ്പെട്ടത് സ്വർണ്ണപ്പാളിയല്ലെന്നും ചെമ്പുപാളിയാണെന്നുമുള്ള തിരുത്തൽ വരുത്താൻ നിർദ്ദേശിച്ചത് എൻ വാസു ആയിരുന്നു. ശബരിമലയിലുള്ള സകലമാന രേഖകളിലും തിരുത്തൽ വരുത്തുകയും ഒരിടത്തും സ്വർണ്ണപ്പാളി എന്ന് രേഖപ്പെടുത്താതെ എല്ലായിടത്തും ചെമ്പുപാളി എന്ന് രേഖപ്പെടുത്തിയതും എൻ വാസു ആയിരുന്നു. അതിന് പ്രത്യുപകാരമായി എൻ വാസുവിന്റെ കേവലം പി എ ആയിരുന്ന ശ്യാം പ്രകാശിന് പിന്നീട് അസിസ്റ്റന്റ് കമ്മീഷണറായി ഉദ്യോഗ കയറ്റം ലഭിച്ചു. പിന്നീട് പിന്നീട് ദേവസ്വം വിജിലൻസിലെ ഒരംഗമായി ശ്യാം പ്രകാശ് മാറുകയും ചെയ്തു. എന്നാൽ പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ ചോദ്യം ചെയ്യലിൽ തത്ത പറയും പോലെ എല്ലാ കാര്യങ്ങളും എൻ വാസുവിനെതിരെയുള്ള തെളിവുകളായി ശ്യാം പ്രകാശ് മൊഴി നൽകി എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. എന്നിട്ട് അതിനുശേഷമാണ് എൻ വാസുവിനെ മൂന്നാം പ്രതിയാക്കി ഹൈക്കോടതിയിൽ പ്രത്യേക അന്വേഷണ സംഘം റിപ്പോർട്ട് സമർപ്പിച്ചത്. എന്നിട്ടും നാൽപ്പത്തെട്ട് മണിക്കൂർ കഴിഞ്ഞിട്ടും എൻ വാസുവിനെ തൊടാനോ അറസ്റ്റ് ചെയ്യാനോ അന്വേഷണ സംഘം ഭയക്കുന്നുണ്ട്.
സി പി എം ഉന്നതങ്ങളിൽ നിന്നുള്ള സമ്മർദ്ദമാണ് അന്വേഷണ സംഘത്തെ ഇതിൽ നിന്ന് വിലക്കുന്നത് എന്നാണ് നിലവിൽ വരുന്ന സൂചനകൾ. ഇനിയും മറ്റ് അറസ്റ്റുണ്ടായാൽ പോലും എൻ വാസുവിനെ സംരക്ഷിക്കാനുള്ള നീക്കമാണ് അന്വേഷണ സംഘം നടത്തുന്നത്. മുൻ തിരുവാഭരണ കമ്മീഷണർ കമ്മീഷണറെ കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്തത് പോലും അന്വേഷണം വഴിതിരിച്ചു വിടാനും എൻ വാസുവിനെ സംരക്ഷിക്കാനുമാണെന്നുള്ള സൂചനകൾ പുറത്തു വരികയാണ്. ശബരിമലയിലെ ദ്വാരപാലകരുടെ സ്വർണ്ണപ്പാളി ഇളക്കുന്ന സമയത്ത് തിരുവാഭരണം കമ്മീഷണറായിരുന്ന ബൈജു സന്നിധാനത്ത് ഉണ്ടായിരുന്നില്ല. ഈ സ്വർണ്ണപ്പാളികൾ ഇളക്കുകയും ഇത് സംബന്ധിച്ച് റിപ്പോർട്ട് തയ്യാറാക്കുകയും ചെയ്തത് അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായിരുന്ന മുരാരി ബാബുവാണ്. ഈ റിപ്പോർട്ട് മുരാരി ബാബു കൈമാറേണ്ടിയിരുന്നത് ബൈജുവിനാണ്. എന്നാൽ മുരാരി ബാബു ഈ റിപ്പോർട്ട് കൈമാറി കൈമാറിയതാകട്ടെ ദേവസ്വം കമ്മീഷണറായിരുന്ന എൻ വാസുവിനാണ്. പിന്നാലെ ബൈജുവിനെ അറിയിക്കാതെ തന്നെ ഈ സ്വർണ്ണപ്പാളികൾ മുരാരി ബാബു ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിക്ക് കൈമാറുകയാണ് ഉണ്ടായത്. അപ്പോൾ ഈ സ്വർണ്ണപ്പാളികൾ ഇളക്കുന്നതിൽ യാതൊരു തരത്തിലുള്ള പങ്കുമില്ലാത്ത ബൈജുവിനെ അറസ്റ്റ് ചെയ്തത് ഈ കേസിന്റെ അന്വേഷണത്തെ വഴിതിരിച്ചു വിടാനും അന്വേഷണം അട്ടിമറിക്കാനുമാണ് എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ബൈജു ഇക്കാര്യത്തിൽ നിരപരാധിയാണ് എന്നത് അന്വേഷണ സംഘത്തിനും അറിയാം. നോട്ടപ്പിശക് വന്നു, അതായത് ഉത്തരവാദിത്തം ചെയ്തു തീർക്കേണ്ട ഉത്തരവാദിത്തം ചെയ്തില്ല, ഈ സ്വർണ്ണപ്പാളികൾ ഇളക്കുന്ന സമയത്ത് സന്നിധാനത്ത് ഹാജരായില്ല എന്നുള്ളതാണ് ബൈജുവിനെതിരെ ഇപ്പോൾ ഉയർത്തിയിരിക്കുന്ന പ്രധാനപ്പെട്ട ആരോപണവും കുറ്റവും. എന്തായാലും അന്വേഷണ സംഘത്തിന് മേൽ കടുത്ത സമ്മർദ്ദം തുടരുന്നു. രാഷ്ട്രീയ സമ്മർദ്ദമാണ് അന്വേഷണ സംഘത്തിന് മേൽ ഇപ്പോൾ ഉള്ളത്. എൻ വാസുവിനെ അറസ്റ്റ് ചെയ്യാതിരിക്കാൻ സി പി എമ്മിന്റെ ഉന്നതങ്ങളിൽ നിന്നുള്ള ഇടപെടൽ ഉണ്ടായിരിക്കുന്നു. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് തന്നെ ഇടപെടൽ ഉണ്ട് എന്നുള്ള ചില സംശയങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എൻ വാസു അറസ്റ്റിലാവുകയും എൻ എൻ വാസുവിനെ കൂടുതൽ ചോദ്യം ചെയ്യുകയും ചെയ്താൽ മുൻ ദേവസ്വം മന്ത്രിമാരിലേക്ക് അന്വേഷണം എത്താനുള്ള സാധ്യതയുണ്ട്. ഇതുകൂടാതെ അന്തർദേശീയ സ്വർണ്ണക്കടത്ത് ശൃംഖലയുടെ കണ്ണികളെ കുറിച്ചുള്ള വിവരങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അന്തർദേശീയ വിഗ്രഹക്കടത്ത് സംഘങ്ങളെ കുറിച്ചുള്ള വിവരങ്ങൾ പുറത്തു വരാൻ സാധ്യതയുണ്ട് എന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. എന്തായാലും കേസ് അന്വേഷണം കൃത്യമായി തന്നെ പരിശോധിക്കുന്നുണ്ട് ഹൈക്കോടതി. ഹൈക്കോടതിയുടെ നിതാന്തമായ നിരീക്ഷണത്തിലാണ് സ്വർണ്ണക്കൊള്ളയുടെ അന്വേഷണം നടക്കുന്നത്. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയ നേതൃത്വത്തിലേക്ക് അന്വേഷണം എത്താതിരിക്കാൻ കഴിയില്ല, അന്വേഷണത്തെ അത്ര വേഗം അട്ടിമറിക്കാൻ കഴിയില്ല. എന്നാൽ എന്തും അട്ടിമറിക്കാൻ ശേഷിയുള്ള ഉന്നതന്മാരാണ് ഈ സ്വർണ്ണക്കൊള്ളയ്ക്ക് പിന്നിലെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ കേവലം ഒരു എസ് പി റാങ്കിലുള്ള ഉദ്യോഗസ്ഥന്റെ അന്വേഷണം ഇതിൽ കാര്യമായ ഫലപ്രാ ഫലപ്രാപ്തി ഉണ്ടാക്കുമോ എന്നുള്ളതാണ് ഉയരുന്ന ഏറ്റവും വലിയ ചോദ്യം. അന്താരാഷ്ട്ര സ്വർണ്ണക്കടത്ത് സംഘത്തിന്റെ, വിഗ്രഹക്കടത്ത് സംഘത്തിന്റെ പങ്ക് ഇക്കാര്യത്തിൽ ഉണ്ടെന്ന് സംശയമുയർന്ന സാഹചര്യത്തിൽ കേന്ദ്ര ഏജൻസികൾ, സി ബി ഐ അടക്കമുള്ള ഏതെങ്കിലും കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണം വേണമെന്നാണ് പ്രതിപക്ഷമടക്കം ഇപ്പോൾ ആവശ്യപ്പെടുന്നത്. എന്തായാലും അടുത്ത തവണ ഇടക്കാല റിപ്പോർട്ട് അന്വേഷണ സംഘം സമർപ്പിക്കുമ്പോൾ ഇക്കാര്യത്തിൽ ഹൈക്കോടതിയുടെ ഒരു കൃത്യമായ മറുപടി ഉണ്ടാകും. എന്തായാലും ദേശീയ അന്തർദേശീയ തലത്തിൽ തന്നെ ശബരിമല സ്വർണ്ണക്കൊള്ള വലിയ വാർത്തയായി എന്നുള്ള വാർത്തയായി എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ബി ബി സി അടക്കമുള്ള മാധ്യമങ്ങൾ ഈ സ്വർണ്ണക്കൊള്ളയുടെ വാർത്തകൾ നൽകിക്കഴിഞ്ഞിരിക്കുന്നു. ഒരു ക്ഷേത്രത്തിന്റെ ശോഭയെ കെടുത്തുന്ന നടപടിയായി പോയി ഇതെന്നാണ് ബി ബി സി ഇപ്പോൾ വാർത്തയായി നൽകുന്നത്. വൻതോതിലുള്ള സ്വർണ്ണക്കൊള്ള ശബരിമല സന്നിധാനത്ത് നിന്ന് നടന്നിട്ടുണ്ട് എന്നാണ് ബി ബി സിയുടെ പ്രധാനപ്പെട്ട വാർത്ത. ഇക്കാര്യത്തിൽ അന്വേഷണ സംഘം മുന്നോട്ട് പോവുകയാണെന്നും ശബരിമല സന്നിധാനത്തെ ദേവസ്വം ഉദ്യോഗസ്ഥരടക്കം ദേവസ്വം ബോർഡ് അംഗങ്ങളടക്കമുള്ളവർക്ക് ഈ സ്വർണ്ണക്കൊള്ളയിൽ പങ്കുണ്ട് എന്നുമാണ് ബി ബി സിയുടെ ഇപ്പോഴത്തെ റിപ്പോർട്ട്. എന്തായാലും ശബരിമലയുടെ ഒരു ശോഭ കെടുത്താൻ ഈ സ്വർണ്ണക്കൊള്ള കാരണമായി എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. അന്വേഷണ സംഘം ഇതിന്റെ യഥാർത്ഥ പ്രതികളിലേക്ക് എത്തുന്നതുവരെ കൃത്യമായ നിരീക്ഷണം ഹൈക്കോടതിയുടെ ആവശ്യമുണ്ട്. രാഷ്ട്രീയ നേതൃത്വങ്ങളിലേക്ക്, ഈ സ്വർണ്ണക്കൊള്ളയ്ക്ക് ചുക്കാൻ പിടിച്ച മേധാവിമാരിലേക്ക്, വി വി ഐ പികളിലേക്ക്, ഉന്നതന്മാരിലേക്ക് അന്വേഷണം എത്തേണ്ടത് അത്യാവശ്യമാണ്.